Kollam ജില്ലയിലെ കരുനാഗപ്പള്ളിയിൽ സി പി ഐ എമ്മിൽ കടുത്ത വിഭാഗീയത. നേതാക്കളെ പച്ചയ്ക്ക് തെറിവിളിച്ച് അണികൾ രംഗത്തെത്തിയത് വലിയ ക്ഷീണമാണ് പാർട്ടി നേതൃത്വത്തിന് ഉണ്ടാക്കിയത്. നേതാക്കളെ പച്ചയ്ക്ക് തെറിവിളിച്ച് അണികൾ രംഗത്തിറങ്ങിയ വിഭാഗീയതയെ തുടർന്ന് സി പി എമ്മിൽ അച്ചടക്ക നടപടി. വിഭാഗീയത കനത്ത കരുനാഗപ്പള്ളി C P M area committee പിരിച്ചുവിട്ടു. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ സാന്നിധ്യത്തിൽ ചേർന്ന ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിലാണ് തീരുമാനം നടന്നത്. കരുനാഗപ്പള്ളി സമ്മേളനത്തിൽ ഉണ്ടായത് തെറ്റായ പ്രവണതയെന്നും നിലവിലെ കമ്മിറ്റിക്ക് പാർട്ടിയെ നയിക്കാനാകില്ല എന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. പാർട്ടിയെ പ്രയാസപ്പെടുത്തിയ ഈ നിലപാട് പാർട്ടിക്ക് അംഗീകരിക്കാനാകില്ല. തെറ്റായ പ്രവണതയും പാർട്ടി വെച്ചു പൊറുപ്പിക്കില്ല. ഈ പ്രശ്നങ്ങൾ ഗൗരവത്തോടെ ചർച്ച ചെയ്ത് നിലവിലുള്ള കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റി പൂർണ്ണമായും പുനഃസംഘടിപ്പിക്കാൻ തീരുമാനിച്ചുവെന്നും ഒരു അഡ്ഹോക്ക് കമ്മിറ്റി എന്ന നിലയിൽ വരുമെന്നും എം വി ഗോവിന്ദൻ അറിയിച്ചു. പ്രതിഷേധക്കാർക്കെതിരായ നടപടികളിൽ പരിശോധിച്ചതിനു ശേഷം തീരുമാനമെടുക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. സി പി എം സംസ്ഥാന സമ്മേളനം കഴിഞ്ഞ ശേഷമായിരിക്കും ഏരിയ സമ്മേളനം നടക്കുന്നത്. വിഭാഗീയത ചർച്ച ചെയ്യാൻ സംസ്ഥാന സെക്രട്ടറിയുടെ സാന്നിധ്യത്തിൽ വിളിച്ചു ചേർത്ത സി പി എം കൊല്ലം ജില്ലാ സെക്രട്ടേറിയറ്റിലും ഭിന്നാഭിപ്രായമായി നേതാക്കൾ രംഗത്തെത്തിയിരുന്നു. അച്ചടക്ക നടപടി ഉടൻ വേണമെന്ന് ഒരു പക്ഷം നിലപാടെടുത്തപ്പോൾ വിമതർക്ക് പറയാനുള്ളത് കേൾക്കണമെന്നും ആവശ്യമുയർന്നു. സേവ് സി പി എം എന്ന പ്ലക്കാർഡുകളും ഏന്തി കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റി ഓഫീസിലേക്ക് പ്രവർത്തകർ പ്രകടനം നടത്തിയതിന് പിന്നാലെയായിരുന്നു സംസ്ഥാന നേതൃത്വത്തിന്റെ ഇടപെടൽ. നേരത്തെ നേതൃത്വത്തിനെതിരെ സേവ് സി പി എം എന്ന പോസ്റ്റർ കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റി ഓഫീസിന് മുന്നിൽ പുറത്തടക്കം പതിപ്പിച്ചിരുന്നു. ജില്ലാ കമ്മിറ്റി അംഗം പി ആർ വസന്തനെതിരെയും ഗുരുതരമായിട്ടുള്ള ആരോപണം ഉയർന്നിട്ടുണ്ട്. കരുനാഗപ്പള്ളിയിലെ സി പി എം ലോക്കൽ സമ്മേളനങ്ങൾ കയ്യാങ്കളിയിൽ കലാശിച്ചിരുന്നു. ഈയിടെ നടന്ന കുലശേഖരപുരം നോർത്ത് സമ്മേളനത്തിൽ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളെ ഉൾപ്പെടെ പൂട്ടിയിട്ടിരുന്നു. ഏകപക്ഷീയമായി ലോക്കൽ സെക്രട്ടറി ഉൾപ്പെടെയുള്ളവരെ തീരുമാനിച്ചതിനെതിരെയായിരുന്നു പ്രതിഷേധം നടന്നത്. സംസ്ഥാന സമ്മേളനം നടക്കുന്ന കൊല്ലം ജില്ലയിലെ വിഭാഗീയത പോർവിളിയിലേക്കും സംഘട്ടനത്തിലേക്കും നീങ്ങുന്നത്. സി പി എം സംസ്ഥാന നേതൃത്വത്തെ വെട്ടിലാക്കിയായിരുന്നു ഇത്. സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ നേരിട്ടെത്തി താക്കീത് നൽകിയിട്ടും തർക്കം കയ്യാങ്കളി തുടർന്നതാണ് നേതൃത്വത്തിന് തലവേദനയായത്. ലോക്കൽ സമ്മേളന വേദിയിൽ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളെ പൂട്ടിയിടുകയും കൂക്കി വിളിക്കുകയും ചെയ്തതിന് പിന്നാലെ വെള്ളിയാഴ്ച പാർട്ടി ഓഫീസിന് മുന്നിൽ വിമതർ പരസ്യ പ്രകടനം നടത്തിയിരുന്നു. ഇതോടെ അടിയന്തരമായിട്ട് എം വി ഗോവിന്ദൻ സ്ഥലത്തെത്തിയതും പ്രശ്നം പരിഹരിക്കാൻ മുന്നിട്ട് നിന്നതും അടിയന്തര നടപടിയെടുത്തതും. C P M Karunagappally area കമ്മിറ്റിക്ക് കീഴിൽ സമാനതകളില്ലാത്ത വിഭാഗീയതയാണ് അരങ്ങേറുന്നത്. പത്ത് ലോക്കൽ സമ്മേളനങ്ങളിൽ ഏഴെണ്ണവും തർക്കത്തെ തുടർന്ന് നിർത്തിവെക്കേണ്ടി വന്നു. രണ്ടിടത്ത് കയ്യാങ്കളി ഉണ്ടായി. കുലശേഖരപുരം സൗത്ത് ലോക്കൽ സമ്മേളനം രണ്ടാമത് വിളിച്ചിട്ടും തർക്കം തുടർന്നതിനാൽ നടത്താനായില്ല. സംസ്ഥാന കമ്മിറ്റി അംഗം സൂസൻ കോടി ഒരു വശത്തും ജില്ലാ കമ്മിറ്റി അംഗവും D Y S P I മുൻ സംസ്ഥാന പ്രസിഡന്റുമാരായ പി ആർ വസന്തൻ മറുഭാഗത്തുമായുള്ള കിടമത്സരമാണ് കരുനാഗപ്പള്ളിയിൽ നടക്കുന്നത്. വസന്തൻ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായിരുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കരുനാഗപ്പള്ളിയിൽ സി പി ഐ സ്ഥാനാർത്ഥി തോറ്റതിന്റെ പേരിൽ വസന്തനെ ജില്ലാ കമ്മിറ്റിയിൽ നിന്നും ഒഴിവാക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് വസന്തൻ വിരുദ്ധപക്ഷം കരുക്കൾ നീക്കിയത്. പക്ഷേ പിന്നീട് വസന്തനെ ജില്ലാ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തേണ്ടി വന്നു. സൂസൻ കോടി പക്ഷ നേതാക്കൾ കഴിഞ്ഞ ആഴ്ച ഒരു വീട്ടിൽ ഗ്രൂപ്പ് യോഗം ചേർന്നതിന്റെ വീഡിയോ എടുത്തതിന്റെ പേരിൽ പരസ്യമായിട്ട് രണ്ട് വിഭാഗങ്ങൾ ഏറ്റുമുട്ടി. D Y S I block president അടക്കം രണ്ടു പേർ പരിക്കേറ്റ് ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്.
കഴിഞ്ഞ പൊതുതെരഞ്ഞെടുപ്പിലെ കനത്ത തോൽവിക്ക് ശേഷം വലിയ വെല്ലുവിളികളാണ് പാർട്ടി നേരിടുന്നത്. ഉപതെരഞ്ഞെടുപ്പിൽ നഷ്ടങ്ങൾ ഉണ്ടായില്ല എങ്കിലും വലിയ എതിർപ്പുകൾ നേരിടേണ്ടി വന്നിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള സംഘടനാപരമായിട്ടുള്ള ചില പാളിച്ചകളും നേരിടേണ്ടി വരുന്നത്. ഇനിയൊരു തെരഞ്ഞെടുപ്പിന് വലിയ താമസമില്ലാതെയായിരിക്കുമ്പോൾ പാർട്ടിക്കകത്തുണ്ടാവുന്ന പ്രതിസന്ധികൾ ഉടനെ പരിഹരിച്ച് സമയമായം കാണേണ്ട സാഹചര്യമാണ് നേതൃത്വത്തിന്. അതിനിടയിൽ വരുന്ന വിഭാഗീയതയെ വലിയ ഗൗരവത്തോടെയാണ് നേതൃത്വം കാണുന്നത്.